നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും Cristiano Ronaldo ക്കൊപ്പം കളിക്കണം. ലോക ഫുട്ബോളിൽ അങ്ങനെ ആഗ്രഹിക്കാത്ത താരങ്ങൾ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളപ്പോഴാണ് ഞാൻ ദേശീയ ടീമിലും Cristiano ക്കൊപ്പം കളിക്കുന്നു, ക്ലബ് ഫുട്ബോളിലും Cristiano ക്കൊപ്പം കളിക്കുന്നു. ഞാൻ ലക്കിയാണ്, ഡബിൾ ലക്കിയാണ് പറയുന്നത് Jao Felix ആണ്. Felix ഇപ്പോൾ Saudi അറേബ്യയിലേക്ക് എത്തിയിട്ട് Cristiano Ronaldo യുടെ ടീമിനോടൊപ്പം പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അൽ റിയാദിയക്കെതിരെ ഇരട്ട ഗോളുകൾ അദ്ദേഹത്തിന്റെ വക. അതിനുശേഷം അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. കളിക്ക് ശേഷമുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എല്ലാ പ്ലെയേഴ്സിനും Cristiano ക്കൊപ്പം കളിക്കണം. ഞാൻ വളരെയധികം ലക്കിയാണ്, ഡബിൾ ലക്കിയാണ്, അദ്ദേഹത്തോടൊപ്പം ദേശീയ ടീമിൽ കളിക്കുന്നു. Now with him at the club, ക്ലബിലും അദ്ദേഹത്തോടൊപ്പമാണ്. തീർച്ചയായിട്ടും എല്ലാ മൊമെന്റും ഞാൻ എൻജോയ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഒരു സംഭവവും ദീർഘകാലത്തേക്ക് അങ്ങനെ ലോങ് ലാസ്റ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഉള്ള നിമിഷങ്ങൾ നമ്മൾ ആസ്വദിച്ച് മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ മത്സരം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാ മൊമെന്റും ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. ഈ ടീമിനെ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബി ഹാപ്പി എന്നുകൂടി ഇപ്പോൾ Jao Felix പറഞ്ഞു വെക്കുന്നുണ്ട്. Saudi അറേബ്യയിലേക്ക് എത്തിയതിനെക്കുറിച്ച് അദ്ദേഹം വലിയ സന്തോഷത്തിലാണ്, വലിയ ഹാപ്പിയിലാണ്. ഞാനിവിടെ വളരെ ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ടീമിനെ കുറിച്ച് പറയുന്നു. ഈ ടീം സ്പെഷ്യലാണ്, Al Nassr ടീം സ്പെഷ്യലാണ്, ഹൈ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ഈ ടീമിനുണ്ട്. അത് നല്ല രൂപത്തിൽ കളക്റ്റീവ്ലി പെർഫോം ചെയ്യുമ്പോൾ കൂടുതൽ മികച്ച രൂപത്തിൽ ഇത് ഷൈൻ ചെയ്യുന്നുമുണ്ട്. സോ വളരെ ഹാപ്പിയാണ് എന്നുകൂടി ഇതാ Jao Felix പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.